പ്രിയപ്പെട്ടവരെ, Sada's farm-techന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പുതിയ കുറച്ച് സെയിൽ പോസ്റ്റുകൾ ആണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന ഹൈദരാബാദി ക്രോസ് കടിഞ്ഞൂലാടും അതിന്റെ sirohi മുട്ടനിലുണ്ടായ രണ്ട് മാസമായ തീറ്റയെല്ലാം കഴിച്ചു തുടങ്ങിയ നല്ല ആക്റ്റീവായ ഒരു ക്രോസ് ബ്രീഡ് പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. ആടിനും കുട്ടിക്കും നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവും വെള്ളിക്കണ്ണും നല്ല ക്വാളിറ്റിയും മടിപ്പവറും നല്ല പാലുമുള്ള തള്ളയാടാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ തള്ളയാടിനെയും പിടക്കുട്ടിയെയും ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് പതിനാറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന നാല് മാസം നിറചനയുള്ള പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി അകിട് പൂർണ്ണമായി ഇറങ്ങിയ black and white Hyderabadi Beetal cross വലിയ കടിഞ്ഞൂൽ ചെനയാട് വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും ചെവിനീട്ടവും വെള്ളിക്കണ്ണും കാൽപ്പൊക്കവും തീറ്റയും കുടിയും നല്ല ക്വാളിറ്റിയുമുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഇതിനെ വില ചോദിക്കുന്നത് പതിനാറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ഒരു നിറചനയാടാണ്. ഈ വീഡിയോയിൽ കാണുന്ന ബോയർ ക്രോസ് ചെനയാട് വിൽപ്പനയ്ക്ക്. മൂന്നര മാസം ചെന കൺഫേം ആണ്. നിറചനയുള്ള അൻപത്തെട്ട് അറുപത് കെ ജി ലൈവ് വെയിറ്റുള്ള പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി അകിടിറങ്ങിത്തുടങ്ങിയ വലിയ ബോയർ ക്രോസ് കടിഞ്ഞൂൽ ചെനയാട് വിൽപ്പനയ്ക്ക്. നല്ല ഇടനീളവും വെള്ളിക്കണ്ണും കാൽപ്പൊക്കവും തീറ്റയും കുടിയും നല്ല ക്വാളിറ്റിയുമുള്ള ഈ ബോയർ ക്രോസ് ചെനയാടിന് വില ചോദിക്കുന്നത് ഇരുപത്തൊന്നായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ഈ ചെനയാടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന അൻപത് അൻപത്തഞ്ച് കെ ജി ലൈവ് വെയിറ്റുള്ള ഇനി രണ്ടാം പ്രസവം മൂന്ന് മാസം കൺഫേംഡ് ചെനയുള്ള ഒരു ഒരു കരോളി ക്രോസ് വലിയ പെണ്ണാട് വിൽപ്പനയ്ക്ക്. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികൾ ഒന്നര ലിറ്റർ കറവയും പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി അകിട് വറ്റിത്തുടങ്ങിയത് നല്ല ഇടനീളവും കാൽപ്പൊക്കവും തീറ്റയും കുടിയും നല്ല സൂപ്പർ ക്വാളിറ്റിയുമുള്ള ഈ കരോളി ക്രോസ് ചെനയാടിന് വില ചോദിക്കുന്നത് പതിനാറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ആടാണ്.
ഈ വീഡിയോയിൽ കാണുന്ന ഒരു ഹൈദരാബാദി ക്രോസ് പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. അഞ്ചു മാസം പ്രായം, നല്ല ഇടനീട്ടവും കാൽപ്പക്കവും വെള്ളിക്കണ്ണവും നല്ല തീറ്റയും കുടിയും സൂപ്പർ ക്വാളിറ്റിയുമുള്ള വളർത്താൻ അനുയോജ്യമായ ഇതിന് വില ചോദിക്കുന്നത് ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാം പ്രസവത്തിനായി ഒറിജിനൽ sirohi മുട്ടനുമായി ക്രോസ് ചെയ്തിട്ട് എഴുപത്തിരണ്ട് ദിവസമായ നല്ലൊരു parent stock quality Sirohi Totapuri cross chenayaad വിൽപ്പനയ്ക്ക്. കറവ വറ്റിത്തുടങ്ങിയത്. കടിഞ്ഞൂൽ പ്രസവത്തിൽ രണ്ട് കുട്ടികളും ഒന്നര ലിറ്റർ കറവയും. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവും സിൽക്കി സ്കിന്നും ഫേസ് പഞ്ചും ഉള്ള നല്ല ക്വാളിറ്റിയുള്ള ഈ ആടിന് വില ചോദിക്കുന്നത് പതിമൂവായിരത്തി നാനൂറ് രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ സൂപ്പർ ക്വാളിറ്റിയിലുള്ള വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കുടിയൊക്കെയുള്ള ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരാട് വിൽപ്പനയ്ക്ക്. ഇനി രണ്ടാം പ്രസവം, നിറചന, നാലര മാസം, പ്രസവിക്കാൻ ഇരുപത് ദിവസം മാത്രം ബാക്കിയുള്ള പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി ആട്. അകിട് പൂർണ്ണമായി ഇറങ്ങിയ malabri cross വലിയ ചെനയാട്. നല്ല ഇടനീളവും കാൽപ്പക്കവും തീറ്റയും കുടിയും. കഴിഞ്ഞ പ്രസവത്തിൽ മൂന്ന് കുട്ടികളും ഒന്നര ലിറ്റർ കറവയും. ഇതിന് വില ചോദിക്കുന്നത് പതിനാറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കുടിയൊക്കെയുള്ള ആടാണ്. നിറചന ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ഹൈദരാബാദി പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. ആറര മാസം പ്രായം, നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവും വെള്ളിക്കണ്ണും നല്ല തീറ്റയും കുടിയും നല്ല ക്വാളിറ്റിയുമുള്ള ഇതിന് വില ചോദിക്കുന്നത് ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടി ഇടനീട്ടവും നല്ല കാലുയരവും നല്ല വളർച്ചയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ പിടക്കുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ഹൈദരാബാദി പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. ആറര മാസം പ്രായം, നല്ല ഇടനീട്ടവും കാൽപ്പക്കവും വെള്ളിക്കണ്ണും തീറ്റയും കുടിയും നല്ല ക്വാളിറ്റിയും നല്ല ഫേസ് പഞ്ചും വെള്ളിക്കണ്ണും നല്ല ചെവിയിറക്കമൊക്കെയുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കുടിയൊക്കെയുള്ള നല്ല വളർച്ചയുള്ള നല്ല പാല് കുടിച്ച് വളർന്ന ഈ പിടക്കുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് വില ചോദിക്കുന്നത് ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല സൂപ്പർ ക്വാളിറ്റിയിലുള്ള ഈ ഹൈദരാബാദി പിടക്കുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി.
ഈ വീഡിയോയിൽ കാണുന്ന വളർത്താനും ക്രോസിങ്ങിന് നിർത്താനും നേർച്ചയ്ക്കും കല്യാണ വിശേഷ ആവശ്യങ്ങൾക്കും ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ നല്ല വലിപ്പമുള്ള നാല് മുട്ടന്മാർ വിൽപ്പനയ്ക്ക്. ഇതിന് നാലിനും കൂടി വില ചോദിക്കുന്നത് ഒരു ലക്ഷത്തി പതിനായിരം രൂപയാണ്. സ്ഥലം ആലപ്പുഴ ജില്ലയിൽ മണ്ണഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുവാനും ഇറച്ചി ആവശ്യങ്ങൾക്ക് അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ഇറച്ചിപ്പിടുത്തവും നല്ല ക്വാളിറ്റിയുമുള്ള നല്ല വലിപ്പവുമുള്ള ഈ മുട്ടന്മാരെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം ആലപ്പുഴ ജില്ലയിൽ മണ്ണഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന ഒരു വയസ്സ് കഴിഞ്ഞ ഒരു കാളക്കിടാവ് വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ഇറച്ചിപ്പിടുത്തവുമുള്ള വളർത്താനും കല്യാണ വിശേഷാവശ്യങ്ങൾക്കും ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ നേർച്ചയ്ക്കൊക്കെ ആവശ്യം അനുയോജ്യമായ ഈ കാളക്കിടാവിന് വില ചോദിക്കുന്നത് പതിനയ്യായിരം രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം ആലപ്പുഴ ജില്ലയിൽ മണ്ണഞ്ചേരി. നല്ല ക്വാളിറ്റിയുള്ള നല്ല ഇറച്ചിപ്പിടുത്തമുള്ള കാളക്കുട്ടിയാണ്. ഈ വീഡിയോയിൽ കാണുന്ന നാല് മാസം ചെനയുള്ള ഒരു വലിയ റെഡ് ബീറ്റൽ ചെനയാട് വിൽപ്പനയ്ക്ക്. ഉദ്ദേശം ബോഡി വെയിറ്റ് അൻപത് കിലോയ്ക്ക് മുകളിൽ. കഴിഞ്ഞ പ്രസവത്തിൽ ഒന്നര ലിറ്റർ പാലും രണ്ട് കുട്ടികളും ഉണ്ടായിരുന്നു. മാന്യമായ വില വിലയ്ക്ക് കൊടുക്കുന്നതാണ്. സ്ഥലം കൊല്ലം ഭരണിക്കാവ്. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ഇതിന് വില ചോദിക്കുന്നത് ഇരുപത്തിരണ്ടായിരത്തി എണ്ണൂറ് രൂപയാണ്. ലൈവ് ബോഡി വെയിറ്റ് അൻപത്തഞ്ചിനും അൻപതിനും ഇടയിലാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് ക്രോസ് ബ്രീഡ് പിടക്കുട്ടികൾ വിൽപ്പനയ്ക്ക്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയും നല്ല പാല് കുടിച്ചു വളർന്ന ഈ കുട്ടികൾക്ക് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് പതിനൊന്നായിരത്തി തൊള്ളായിരം രൂപയാണ്. കച്ചവടത്തിന്റെ ഭാഗമായി വിലയിൽ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടായിരിക്കുന്നതാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ വളാഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ഇടനീട്ടവും കാലുയരവും തീറ്റയും കുടിയും ചെവിയിറക്കവും നല്ല വളർച്ചയുമുള്ള കുട്ടികളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വളാഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന ഒരു നാടൻ കോഴിയും അതിൻ്റെ മുപ്പത്തിമൂന്ന് കോഴിക്കുഞ്ഞുങ്ങളും വിൽപ്പനയ്ക്ക്. നേക്കഡ് നെക്കും പുള്ളിയും എല്ലാമുണ്ട്. ഇതിന് ടോട്ടൽ വില ഉദ്ദേശിക്കുന്നത് രണ്ടായിരത്തി നാനൂറ് രൂപയാണ്. സ്ഥലം പാലക്കാട് കടമ്പഴിപ്പുറം. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കും എക്സ്ട്രാ ചാർജിൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തള്ളക്കോഴിയും നല്ല ക്വാളിറ്റിയുള്ള കോഴിക്കുട്ടി കുഞ്ഞുങ്ങളുമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പാലക്കാട് കടമ്പഴിപ്പുറം.
ഈ വീഡിയോയിൽ കാണുന്ന ഒരു കരോളി ക്രോസ് ചെനയാട് വിൽപ്പനയ്ക്ക് രണ്ടാമത്തെ പ്രസവത്തിന് വേണ്ടി രണ്ട് മാസം ചെനയാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല കാലുയരവും നല്ല മടിപ്പവറും പാലൊക്കെയുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ചെനയാടിന് വില ചോദിക്കുന്നത് പതിനാറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം കൊല്ലം കല്ലും താഴം. ഈ ആടിനെ ക്രോസ് ചെയ്തിട്ടുള്ളത് ഒരു തോത്താപ്യാരി മുട്ടനുമായിട്ടാണ്. ഡെലിവറി സൗകര്യമുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള നല്ല ഇടനീട്ടവും കാലഉയരവും നല്ല തീറ്റയും കുടിയുള്ള വളർത്താൻ അനുയോജ്യമായ ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം കല്ലും താഴം. ഈ വീഡിയോയിൽ കാണുന്ന ഒരു മോഴ malabri ആട് വിൽപ്പനയ്ക്ക് രണ്ടാമത്തെ ചെനയ്ക്ക് ക്രോസ് ചെയ്തിട്ട് ഒരു മാസം. ക്രോസിംഗ് വീഡിയോ വേണ്ടവർക്ക് പി എമ്മിൽ അയച്ചു തരുന്നതാണ്. ഇതിന് വില ചോദിക്കുന്നത് പതിനെണ്ണായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം പാലക്കാട് ജില്ലയിൽ എടത്തനാട്ടുകര. ഡെലിവറി സൗകര്യമുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ഇടനീട്ടവും കാലകലവും നല്ല മടിപ്പവറും പാലുമുള്ള നല്ല സൂപ്പർ ക്വാളിറ്റി ആടാണ്. വളർത്താൻ അനുയോജ്യമായ ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ ഇതിൻ്റെ സ്ഥലം പാലക്കാട് ജില്ലയിൽ എടത്തനാട്ടുകര. ഈ വീഡിയോയിൽ കാണുന്ന ഫസ്റ്റ് പ്രസവത്തിന് വേണ്ടി ചെനയുള്ള ഒരു malabri പെണ്ണാട് വിൽപ്പനയ്ക്ക് കടിഞ്ഞൂലാണ്. ഇതിന് വില ചോദിക്കുന്നത് ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല അത്യാവശ്യം വലിപ്പമൊക്കെയുള്ള കടിഞ്ഞൂലാടാണ്, ചെനയാടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ഈ വീഡിയോയിൽ കാണുന്ന ഫസ്റ്റ് പ്രസവം കഴിഞ്ഞ ഒരു ക്രോസ് ബ്രീഡ് ആടും അതിൻ്റെ ഏകദേശം രണ്ടര മാസം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല മടിപ്പവറും പാലുള്ള തള്ളയാട്, നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല സൂപ്പർ ക്വാളിറ്റിയിലുള്ള ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടിയുമാണ്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് പതിനാറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ഈ ആടുകളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. വളർത്തുകാർ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ആടും കുട്ടിയുമാണ്. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ പറ്റിയൊരു malabri പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. പാല് കൊടുത്ത് വളർത്താനും തീറ്റയെല്ലാം കുറച്ച് കഴിച്ചു തുടങ്ങിയ പിടക്കുട്ടിയാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഇതിന് വില ചോദിക്കുന്നത് ആയിരത്തി എണ്ണൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ പാല് കൊടുത്ത് വളർത്താൻ പറ്റുന്നവരാണെങ്കിൽ നല്ലത്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. നല്ലൊരു ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടിയാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമാണ്. തീറ്റയും ഒക്കെ തുടങ്ങിയ കുട്ടിയാണ്.
ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ പറ്റിയ malabri ആടിൻ്റെ ഒരു പ്രസവത്തിലുള്ള മൂന്ന് കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും രണ്ട് പിടക്കുട്ടികളുമാണ്. നല്ല തീറ്റയും കുടിയൊക്കെ എടുത്തു തുടങ്ങിയ നല്ല ക്വാളിറ്റിയുള്ള, നല്ല വളർച്ചയും നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല തീറ്റയും കുടിയൊക്കെയുള്ള കുട്ടികളാണ്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തൊന്നായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ ചാപ്പനങ്ങാടിക്കടുത്ത് വട്ടപ്പറമ്പ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഡെലിവറി സൗകര്യം ഉണ്ട്. വളർത്തുന്നവർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള കുഞ്ഞുങ്ങളാണ്. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കുടി ഇടനീട്ടവും നല്ല വളർച്ചയും നല്ല പാല് കുടിച്ച് വളർന്ന ഈ മൂന്ന് ആട്ടിൻകുട്ടികളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ ചാപ്പനങ്ങാടിക്കടുത്ത് വട്ടപ്പറമ്പ്. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് malabri പിടക്കുട്ടികൾ വിൽപ്പനയ്ക്ക്. മൂന്ന് മൂന്നര മാസം പ്രായമുണ്ടാവും. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല കാലേകലവും നല്ല വളർച്ചയുമുള്ള നല്ല ക്വാളിറ്റിയുള്ള പാല് കുടിച്ച് വളർന്ന നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ രണ്ട് malabri പിടക്കുട്ടികൾക്ക് കൂടി വില ചോദിക്കുന്നത് ഒമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം കാസർഗോഡ് ജില്ലയിൽ കാഞ്ഞങ്ങാട്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ കുട്ടികളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന കടിഞ്ഞൂൽ പ്രസവത്തിലെ ഫസ്റ്റ് പ്രസവത്തിലെ ഒരു ചെമ്മരി ചെമ്മരിയാടും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയൊക്കെയുള്ള വളർച്ചയുള്ള നല്ല ക്വാളിറ്റിയുള്ള ചെമ്മരിയാടും കുട്ടിയുമാണ്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് പതിമൂവായിരം രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ചെമ്മരിയാടിനെയും കുട്ടിയെയും ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ആടും കുട്ടിയുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ഈ വീഡിയോയിൽ കാണുന്ന നല്ല തീറ്റയും കൂടിയുള്ള ആദ്യ പ്രസവം കഴിഞ്ഞ malabri മുട്ടനുമായി ക്രോസ് ചെയ്ത ആടും അതിൻ്റെ തീറ്റ നല്ല തീറ്റയും വെള്ളം കുടിയൊക്കെ തുടങ്ങിയ മൂന്ന് മാസം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. വില ചോദിക്കുന്നത് മൂന്നിനും കൂടി പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാകും. കുട്ടികളെ മാത്രം കൊടുക്കും. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള ഇതിന് നിബന്ധനകളോടുകൂടി ഡെലിവറി ഉണ്ടായിരിക്കുന്നതാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ മഞ്ചേരി കിഴിശ്ശേരി റൂട്ടിൽ പൂക്കളത്തൂർ. ഈ വീഡിയോയിൽ കാണുന്ന നല്ല തീറ്റയും കൂടിയുള്ള ആടും അതിൻ്റെ ഒരു മാസം പ്രായമുള്ള ഒരു പിടക്കുട്ടിയും രണ്ട് കുട്ടികളുണ്ടായിരുന്നു. ഒന്നിനെ പിരിച്ചതാണ്. രണ്ടും കൂടി വില ചോദിക്കുന്നത് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാവും. കുട്ടികളെ മാത്രമായിട്ടാണെങ്കിലും കൊടുക്കും. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധ ബന്ധപ്പെടുക. നിബന്ധനകളോടെ ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ മഞ്ചേരി കിഴിശ്ശേരി റൂട്ടിൽ പൂക്കളത്തൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളാണ്.
നല്ല പാലുള്ള തള്ളയാടുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാം പ്രസവത്തിലെ നല്ല പാലുള്ള malabri പെണ്ണാടും അതിൻ്റെ അഞ്ച് ദിവസം പ്രായമുള്ള sirohi ക്രോസ് പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി കുടിച്ചിട്ട് മുക്കാൽ ലിറ്റർ പാലുണ്ട് കറക്കാൻ. കറവ തെളിഞ്ഞു വരുമ്പോൾ പാൽ ഇനിയും കൂടും. നല്ല തീറ്റയും കൂടിയും. ഉദ്ദേശിക്കുന്ന വില പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം കൊല്ലം കടയ്ക്കൽ കുമ്മിൾ. ഓൾ കേരള ഡെലിവറി സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ തള്ളയാടും കുട്ടിയുമാണ്. നല്ല മടിപ്പവറും പാലുമുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടിയുമാണ്. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് malabri ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടനും ഒരു പിടക്കുട്ടിയുമാണ്. ഏകദേശം രണ്ടര മൂന്ന് മാസം പ്രായമുണ്ടാവും. തീറ്റയും കുടിയെല്ലാം നല്ലോണം ഉഷാറായിട്ടുള്ളതാണ്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് ഏഴായിരത്തി മുന്നൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള മുട്ടൻകുട്ടിയും പിടക്കുട്ടിയുമാണ് രണ്ട് malabri ആട്ടിൻകുട്ടികൾ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയൊക്കെയുള്ള കുട്ടികളാണ്. നല്ല വളർച്ചയുമുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു ക്രോസ് ബ്രീഡ് ആട് വിൽപ്പനയ്ക്ക്. ഏകദേശം എഴുപത് കിലോ ബോഡി വെയിറ്റ് ഉള്ള നാലര മാസം നിറചനയുള്ള ഇരുപത് ദിവസം മാത്രം പ്രസവിക്കാൻ ബാക്കിയുള്ള നല്ലൊരു വലിപ്പമുള്ള ഒരു ക്രോസ് ബ്രീഡ് ആടാണ് വിൽപ്പനയ്ക്കുള്ളത്. വലിയൊരു ബീറ്റൽ മുട്ടനുമായിട്ടാണ് ക്രോസ് ചെയ്യിച്ച് ചെയ്തിട്ടുള്ളത്. രണ്ടാം പ്രസവത്തിന് വേണ്ടിയാണ് ഇനിയുള്ള ഇനി രണ്ടാം പ്രസവമാണ്. ഇതിന് വില ചോദിക്കുന്നത് മുപ്പത്തിനാലായിരം രൂപയാണ്. സ്ഥലം കോട്ടയ്ക്കൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വലിപ്പവും നല്ല ചെവിയിറക്കവും ഫേസ് പഞ്ചൊക്കെയുള്ള സൂപ്പർ ക്വാളിറ്റി വളർത്താൻ അനുയോജ്യമായ പെണ്ണാടാണ്. നിറചനയാടാണ്. ഇരുപത് ദിവസത്തിനുള്ളിൽ പ്രസവിക്കും. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കോട്ടയ്ക്കൽ. ഈ വീഡിയോയിൽ കാണുന്ന പത്ത് ആടുകൾ വിൽപ്പനയ്ക്ക്. ഇതിന് പത്തിനും കൂടി വില ചോദിക്കുന്നത് എഴുപത്തി എണ്ണായിരം രൂപയാണ്. സ്ഥലം കാസർഗോഡ് ജില്ലയിൽ പള്ളങ്കോട്. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയൊക്കെയുള്ള വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്ക് അനുയോജ്യമായ ഈ ആടുകളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ടോട്ടൽ പത്ത് ആടുകളായിട്ടാണ് പത്ത് ആടുകൾ ആണ് വിൽപ്പനയ്ക്കുള്ളത്. സ്ഥലം കാസർഗോഡ് ജില്ലയിൽ പള്ളങ്കോട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന മൂന്ന് മാസം ചെനയുള്ള ഒരു ബീറ്റൽ ആട് വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് മുപ്പത്തയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം തിരൂർ കുറ്റിപ്പാല. നല്ല ക്വാളിറ്റിയുള്ള നല്ല മടിപ്പവറും നല്ല ഇടനീട്ടവും നല്ല കാലുയരവും നല്ല വലിപ്പമുള്ള വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കുടിയൊക്കെയുള്ള വലിയൊരു ബീറ്റൽ ആടാണ്. മൂന്ന് മാസം ചെനയുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായി ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തിരൂർ കുറ്റിപ്പാല. വില ചോദിക്കുന്നത് മുപ്പത്തയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായി ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താനും ഇറച്ചിക്കുമൊക്കെ അനുയോജ്യമായ രണ്ട് മുട്ടന്മാർ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും കാലുയരവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും പക്കാ ക്രോസിംഗും ഒക്കെയുള്ള മുട്ടന്മാരാണ്. നല്ല ആരോഗ്യമുള്ള ഈ മുട്ടന്മാർക്ക് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് പതിനയ്യായിരത്തി എണ്ണൂറ് രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ മേൽമുറി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കൊക്കെ അനുയോജ്യമായ നല്ല മുട്ടന്മാരാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മേൽമുറി. ഈ വീഡിയോയിൽ കാണുന്ന വളർത്തുവാൻ അനുയോജ്യമായ നല്ലൊരു ആടും അതിൻ്റെ കുട്ടിയും വിൽപ്പനയ്ക്ക്. ആദ്യ പ്രസവം പിടക്കുട്ടി, നല്ല പാലുമുണ്ട്, നല്ല തീറ്റയും കുടിയുമുണ്ട്. വലിപ്പത്തിലും ഉയരത്തിലുമൊക്കെ നല്ല ക്വാളിറ്റിയുള്ള ക്വാളിറ്റിയിലുമൊക്കെ ഒട്ടും മോശമല്ല. നല്ല ക്വാളിറ്റിയും വളർച്ചയും നല്ല മടിപ്പവറും പാലൊക്കെയുള്ള നല്ലൊരു ആടും അതിൻ്റെ ആദ്യ പ്രസവത്തിലെ നല്ല ക്വാളിറ്റിയുള്ള പിടക്കുട്ടിയുമാണ് വിൽപ്പനയ്ക്കുള്ളത്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് പതിനേഴായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയാണ്. സ്ഥലം മഞ്ചേരി കുട്ടശ്ശേരി ആലുങ്ങൽ. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി കുട്ടശ്ശേരി ആലുങ്ങൽ. ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു ക്രോസ് ബ്രീഡ് മുട്ടൻ വിൽപ്പനയ്ക്ക്. സ്ഥലം കോട്ടയം പാമ്പാടി. ഇതിന് വില ചോദിക്കുന്നത് മുപ്പത്തെണ്ണായിരത്തി അഞ്ഞൂറ് രൂപയാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ആരോഗ്യവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും പക്കാ ക്രോസിങ്ങും നല്ല റിസൾട്ടുമുള്ള മുട്ടനാണ്. നല്ല ചെവിയിറക്കവും ഫേസ് പഞ്ചും ഒക്കെയുള്ള വളർത്താനും അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള പേരന്റ് സ്റ്റോക്കാക്കി ഫാമുകളിലൊക്കെ ക്രോസിങ്ങിന് വേണ്ടി നിർത്താൻ അനുയോജ്യമായ ഒരു സൂപ്പർ മുട്ടനാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കോട്ടയം ജില്ലയിൽ പാമ്പാടി. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് മുട്ടൻ കുട്ടികളും ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയും നല്ല ക്വാളിറ്റിയുമുള്ള വളർത്താൻ അനുയോജ്യമായ ഈ മൂന്ന് ആട്ടിൻകുട്ടികൾക്ക് കൂടി വില ചോദിക്കുന്നത് ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം ഒറ്റപ്പാലം. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല സൂപ്പർ ക്വാളിറ്റിയിലുള്ള കുട്ടികളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം ഒറ്റപ്പാലം. ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ ഫ്രീ ആയി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ eight five eight nine eight three nine seven two ഫോറിൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോ ആയി വീണ്ടും വരുന്നവരെ ഗുഡ് ബൈ.